മാസം 1-ാം തീയതി മുതൽക്ക് കണ്ടിന്യൂസ് ആയിട്ട് വൈകുന്നേരങ്ങളിലെ പ്രഭാഷണങ്ങളുണ്ടായിരുന്നു. എല്ലാ അമ്പലങ്ങളിലും ഒന്ന് നമ്മൾ നേരിട്ട് അറേഞ്ച് ചെയ്യുന്ന തീർത്ഥപാദ മണ്ഡപത്തിലുമായിരുന്നു പ്രഭാഷണം. ഈ പ്രഭാഷണത്തിലുള്ള പ്രത്യേകത കണ്ടത്, കൂടാതെ പഴവങ്ങാടി ഗണപതി കോവിലിലേക്ക് പോയിരുന്നു, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആൾക്കാരുടെ തിരക്ക് വിഷുവിനോടനുബന്ധിച്ച് കണ്ടിരുന്നു, അവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ച് കണ്ടിരുന്നു. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ആത്മാഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 1990 2000 വരെ യുവാക്കൾക്ക് അമ്പലത്തിൽ പോവുക, ചന്ദനം തൊടുക, അല്ലെങ്കിൽ നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് പഠിക്കുക, ഉൾക്കൊള്ളുക, അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഉത്തരം കൊടുക്കുക, ഇതിനൊന്നും ഒരു താല്പര്യവും ഇല്ലായിരുന്നു. ഇനി അഥവാ ചന്ദനം തൊട്ട് ഭസ്മമൊക്കെ തൊട്ട് മുണ്ടൊക്കെ എടുത്ത് അമ്പലത്തിലേക്ക് പോയി വരികയാണെങ്കിൽ ഒന്ന് കളിയാക്കാനും കൂടി മറ്റു മതസ്ഥരും നമ്മുടെ പുരോഗമനവാദിക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഈവൻ കഴുത്തിലിട്ടിരിക്കുന്ന പൂണൂല്, ഈ ജാതിയില് എമ്പ്രാന്തിരിയോ നമ്പൂതിരിയോ ഭട്ടതിരിയോ അയ്യരോ അയ്യങ്കാരോ ആയിരിക്കുന്നവർ കഴുത്തിലിട്ടിരിക്കുന്ന പൂണൂല്, അതിനെ പോലും വളരെ കാര്യമായിട്ട് കളിയാക്കിയിരുന്നു. അങ്ങനെ നമ്മുടെ പൈതൃകത്തിന്റെ ശരിക്ക് കോറായിട്ടുള്ള ക്ഷേത്രം, ക്ഷേത്ര ദർശനം, വഴിപാടുകള്, ദർശനത്തിനായിട്ട് പോവുക, ശബരിമലയിലേക്ക് പോകുന്നതിന് വലുതായിട്ട് ആരും എതിർത്തിരുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ അവഹേളിച്ചിരുന്നു. കാവ്യമുണ്ടൊക്കെ ഉടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവഹേളിക്കായിരുന്നു. വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞാലും കുറേയധികം പേരെങ്കിലും അതിന് എതിരായിരുന്നു. ഇതൊക്കെ യുവാക്കളെ വളരെ കാര്യമായിട്ട് നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിരുന്നു. പക്ഷെ ഇപ്പോ നിങ്ങൾ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ 1-ാം തീയതി ഒന്ന് ആറ്റുകാലിൽ പോവുക, അല്ലെങ്കിൽ പഴവങ്ങാടി ഗണപതി കോവിലിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോയി വരിക, നമുക്ക് അത്യത്ഭുതം തോന്നുന്ന വിധത്തില് ശരിക്ക് യുവാക്കള്, മിഡിൽ ഏജ്ഡ് ആൾക്കാര്, വിവാഹം കഴിഞ്ഞവര്, ഒരു ചെറിയ കുട്ടി, ഒന്നോ രണ്ടോ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് തൊഴുതു പോകുന്ന അത്യത്ഭുതകരമായ കാഴ്ച കാണാം. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ക്രിസ്ത്യൻ സുഹൃത്തിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ പള്ളിയിലൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ, ഞങ്ങളൊക്കെ ഞായറാഴ്ചയാണ് കല്യാണത്തിന്, മുടക്ക ദിവസം ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഹിന്ദുക്കൾ കല്യാണത്തിന് കൂടുതൽ പ്രിഫർ ചെയ്യുക. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ കല്യാണ മണ്ഡപം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, പള്ളിയിൽ നിന്ന് ചില സ്ഥലത്ത് നേരിട്ട് സർക്കുലർ ഉണ്ട്, ചില സ്ഥലത്ത് ഇൻഫോർമലി ഇൻസ്ട്രക്ഷൻ ഉണ്ട്, ഞായറാഴ്ച ദിവസങ്ങളിൽ കല്യാണം വെക്കരുത് എന്ന്. എന്താ കാരണം? ഞായറാഴ്ച ദിവസങ്ങളിൽ കല്യാണം വെച്ച് കഴിഞ്ഞാൽ ആ പേരില് പള്ളി പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വളരെ കാര്യമായിട്ട് കുറയും. ഈ അച്ഛന്മാർക്കത് സഹിക്കാനേ പറ്റണില്ല. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കണില്ല.
അങ്ങനെ നിർബന്ധ പുരസ്സരം കല്യാണങ്ങൾ മാറ്റി പള്ളിയിലേക്ക് വരുന്നവരുടെ എണ്ണം കൂട്ടാനായിട്ട് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും നിർബന്ധ ബുദ്ധിയുള്ള ഒരു മതത്തിനകത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു നിർബന്ധ ബുദ്ധിയുമില്ലാത്ത ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളിൽ തന്നെത്താനെ വോളണ്ടറി ആയിട്ട് വന്ന് അതിഗംഭീരമായിട്ട് യുവജനത, യുവാക്കൾ അവര് പങ്കെടുത്ത് അവര് കാര്യങ്ങൾ നയിച്ച്, മിക്കവാറും പ്രസിഡന്റോ സെക്രട്ടറിയോ അല്പം പ്രായമായവനായാലും ശരി, ബാക്കിയെല്ലാം യുവാക്കളാണ്. നല്ല ചങ്കൂറ്റമുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു യുവതലമുറ ഹൈന്ദവ ജനതയുടെ സർവ നന്മകളും ഏറ്റുവാങ്ങി മുമ്പോട്ട് പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ആ കാഴ്ച അത്യത്ഭുതകരമാണ്. നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ ഒരു യാത്ര ഇനി പൈതൃകത്തിലേക്കുള്ള യാത്രയാ. അതിൻ്റെ അർത്ഥം ആധുനികമായിട്ടുള്ളത് കളയണമെന്നല്ല. ആധുനികമായിട്ടുള്ളത് നന്മ നിറഞ്ഞത് ഒരെണ്ണം പോലും കളയരുത്. Integrating the modern and the ancient, integrating the science and spirituality, integrating the experimentable and experiential, integrating the good from the modern and good from the ancient heritage. ഇപ്പൊ integrating the heritage and modern, ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം. ഇത് ഇന്റഗ്രേറ്റ് ചെയ്യുക, ഇതൊരു സയന്റിഫിക് ഹിന്ദു ധർമ്മമാക്കി മാറ്റണം. സയന്റിഫിക് ഹിന്ദുയിസം, ഹിന്ദുയിസം തന്നെ സയന്റിഫിക് ആണ്. ഒന്ന് ഇടയ്ക്ക് ഒരു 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 ചെറിയ വാക്കും കൂടി ചേർക്കുമ്പോൾ കേൾക്കുന്നവർക്ക് ഒറ്റ ശ്രാവ്യത്തില് കേൾക്കുന്നതിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാവണം. ഹിന്ദുയിസം അല്ല സയന്റിഫിക് ഹിന്ദുയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുയിസം തന്നെ സയന്റിഫിക് ആണ്. ഏത് കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് ഭംഗിയായിട്ട് പ്രയോഗത്തിൽ വരുത്തുകയും കൂടി ചെയ്യാൻ സാധിക്കും. ഒരാളുടെ നിർബന്ധമില്ലാതെ, ഒരു ശങ്കരാചാര്യരുടെയും ഒരു മതമേധാവിയുടെയും ഒരു സൂപ്പർ ബോസിന്റെയും നിർദ്ദേശമില്ലാതെ ലക്ഷക്കണക്കിന് യുവാക്കളും യുവതികളും ഈ അമ്പലങ്ങളുടെ കാര്യങ്ങളിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകൾ കൊടുത്ത് പോകുന്ന ഒരു ചങ്ങലയുമില്ലാതെ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരെ മറിച്ച് പള്ളിയിൽ അത് സംഭവിക്കുന്നു, മസ്ജിദിൽ അത് സംഭവിക്കുന്നുവെങ്കിൽ ശരിക്ക് ജനിക്കുമ്പോഴും അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷവും വിവാഹത്തിനും മരിക്കുമ്പോഴും മസ്ജിദും വേണം, അവർക്ക് പള്ളിയും വേണം, ചർച്ചും വേണം. ഇത് മൂന്നും നമുക്ക് വേണ്ട. എന്നിട്ടും ഹൈന്ദവ യുവാക്കളും യുവതികളും നല്ല വിദ്യാഭ്യാസമുള്ളവരും എല്ലാം ഒരു ഉജ്ജ്വലമായ മാറ്റത്തിന് നമ്മുടെ പൈതൃകം സ്വീകരിക്കുന്നതിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച അഭിമാന പുരസ്സരം ഞാൻ നിങ്ങളുമായിട്ട് പങ്കു.